അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. റുക്കൂഇൽ നിന്ന് എഴുത്തുദാലിലേക്ക് ഉയരുമ്പോൾ തസ്മീ ആണ് പറയൽ സുന്നത്തുള്ളത്, തക്ബീറല്ല. അഥവാ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ടാണ് റുക്കൂഇൽ നിന്ന് എഴുത്തുദാലിലേക്ക് ഉയരേണ്ടത്. മറ്റെല്ലാ പോക്കു വരവുകളുടെ സന്ദർഭങ്ങളിലും തക്ബീറും ഇവിടെ മാത്രം തസ്മീഉം. എന്താണ് ഇവിടെ മാത്രം തസ്മീഅ് സുന്നത്തായതിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു തആല അൻഹു അത് ഉദ്ധരിക്കുന്നത് കാണും. വസ്സബബു ഫീ സന്നി സമിഅ അല്ലാഹു ലിമൻ ഹമിദ, സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്നത് സുന്നത്താകാനുള്ള സബബ്, അതിൻ്റെ നിമിത്തം അന്ന സിദ്ദീഖ റളിയല്ലാഹു അൻഹു മാ ഫാത്തത്തുഹു സ്വലാത്തുൻ ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖത്തു. ഈ സംഭവമാണ്. എന്താണ്? സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരിക്കലും റസൂലുള്ളാഹി തങ്ങളോടൊപ്പമുള്ള ജമാഅത്ത് നഷ്ടപ്പെടാറില്ല. ഫജാഅ യൗമൻ വഖ്തു സ്വലാത്തിൽ അസ്രി ഫളന്ന അന്നഹാ ഫാത്തത്തുഹു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അസ്ർ നിസ്കാരം റസൂലുള്ളാഹിനോടൊപ്പം ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് അദ്ദേഹം നിനക്കുകയും അങ്ങനെ ഫൗത്തമ്മ ബിദാലിക അക്കാരണത്തിൽ ദുഃഖിക്കുകയും വഹർവല വദഖലൽ മസ്ജിദ ഓടി പള്ളിയിലെത്തി നോക്കുമ്പോൾ ഫവജദഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുകബ്ബിറൻ ഫിർ റുകൂഅ, റസൂലുള്ളാഹി തങ്ങൾ തക്ബീർ ചൊല്ലിക്കൊണ്ട് റുകൂഇലേക്ക് പോകുന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ജമാഅത്ത് നഷ്ടപ്പെട്ടില്ല എന്ന സന്തോഷത്താൽ ഫഖാല അൽഹംദുലില്ലാഹ്, ഉടനെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. വകബ്ബറ ഖൽഫഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി റസൂലുള്ളാഹിനോടൊപ്പം നിസ്കാരം തുടങ്ങി. ഫനസല ജിബ്രീലു വന്നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റുകൂഅ, റസൂലുള്ളാഹി തങ്ങൾ റുകൂഇലായിരിക്കെ ജിബ്രീൽ അലൈഹിസ്സലാം അവതരിച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദു സമിഅ അല്ലാഹു ലിമൻ ഹമിദ, മുഹമ്മദ് നബിയെ, അള്ളാഹുവിനെ സ്തുതിച്ച വ്യക്തിയുടെ സ്തുതി അള്ളാഹു കേട്ടിരിക്കുന്നു, അള്ളാഹു അതിനെ പരിഗണിച്ചിരിക്കുന്നു, കബൂൽ ചെയ്തിരിക്കുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ ഇജ്അൽ ഫീ സ്വലാത്തിക്കും, ഈ സമി അല്ലാഹു ലിമൻ ഹമിദ എന്നതിനെ നിങ്ങൾ നിങ്ങളുടെ നിസ്കാരത്തിൽ ചേർത്ത് വെക്കുക എന്നുകൂടി പറയപ്പെട്ടു. ഫഖാല ഇൻദ റഫ്ഇ മിനർ റുകൂഇ, അപ്പോൾ ആ റുക്കൂഇൽ നിന്ന് ഉയരുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു. ഈ സംഭവം ഉദ്ധരിച്ചിട്ട് ബുജൈരിമി പറയുന്നത് വകാന ഖബല ദാലിക യർകഉ ബിത്തക്ബീരി വയർഫഉ ബിഹി, അതിനു മുമ്പ് റസൂലുള്ളാഹി തങ്ങൾ റുക്കൂഇൽ പോകുമ്പോഴും റുക്കൂഇൽ നിന്ന് ഉയരുമ്പോഴും തക്ബീർ തന്നെയായിരുന്നു ചൊല്ലിയിരുന്നത്. ഫസ്വാറത് സുന്നത്തൻ മിൻ ദാലിക്കൽ വഖ്തി ബിബറക്കത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ തസ്ബീഹ് അന്ന് മുതലാണ് സുന്നത്തായിട്ടുള്ളത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട്. അപ്പോൾ തസ്ബീഹ് സുന്നത്താക്കപ്പെടാനുള്ള ചരിത്ര പശ്ചാത്തലം ഇതാണ്. അന്ന് മുതൽ റുക്കൂയിൽ നിന്ന് എഴുത്തുദാലിലേക്ക് ഉയരുമ്പോൾ തസ്മീ ആണ് പറയൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളും റുക്കൂയിൽ നിന്ന് എഴുത്തുദാലിലേക്ക് ഉയരുമ്പോൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന തസ്മീ ചൊല്ലണം, തക്ബീറല്ല ചൊല്ലേണ്ടത്. തസ്മീ ചൊല്ലുമ്പോൾ അവസാനം ഹമിദഹു എന്ന ഹാ ആണ് ഉള്ളത്. ചില ആളുകൾ അത് ശ്രദ്ധിക്കാതെ സമിഅ അല്ലാഹു ലിമൻ ഹമിദാർ എന്ന റാ ഉച്ചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. സമിഅ അല്ലാഹു ലിമൻ ഹമിദാം അവസാനം ചുണ്ട് പൂട്ടിയിട്ട് മീമ് പറയുന്നതും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അതൊക്കെ തെറ്റാണ്. സമിഅ അല്ലാഹു ലിമൻ ഹമിദ അവസാനം ഹാ പറഞ്ഞ് നിർത്തേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് യഥോചിതം കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. കൂട്ടത്തിലൊരു കാര്യം കൂടെ, സമിഅ എന്നിടത്ത് ഐനാണ്, അവിടെ യാ അല്ല, സമിയ അല്ലാഹു അല്ല, സമിഅ അല്ലാഹു ആണ് എന്നുകൂടി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.